NCC സംസ്ഥാന ക്യാമ്പിലെ ഭക്ഷ്യവിഷബാധ ഉന്നത വിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറി അന്വേഷിക്കും. ഇഷിത റോയ് IASനെ വിഷയം അന്വേഷിക്കാൻ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R Bindu ചുമതലപ്പെടുത്തി. വിവരങ്ങളുമായി സലിം മാലിക് ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. സലിം, ഈ ഭക്ഷ്യവിഷബാധ മാത്രമാണോ അന്വേഷണ പരിധിയിൽ വരിക? കുട്ടികൾ നിരവധി ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ടായിരുന്നു, അതൊക്കെ അന്വേഷണത്തിൽ ഉണ്ടാകുമോ?
പ്രവിത, ഉറപ്പായും ആ ആരോപണങ്ങൾ ഉൾപ്പെടെയുള്ള മുഴുവൻ വിഷയങ്ങളും അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാനാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ഇഷിത റോയ് IASനെയാണ് ഈ വിഷയം അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ ഉച്ചയ്ക്കായിരുന്നു ഈ സംഭവം ഉണ്ടായത്. അതിനുശേഷം തന്നെ വലിയ വിവാദമുണ്ടായി, വലിയ സംഘർഷമൊക്കെ ഈ പ്രദേശത്തുണ്ടാവുകയും ചെയ്തു. അങ്ങനെ ഒരു സംഘർഷം ഉണ്ടാകാൻ പോയ പശ്ചാത്തലം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്വേഷിക്കുക. മാത്രമല്ല, ഈ ഭക്ഷ്യവിഷബാധ ഉണ്ടാകാൻ ഇടയായ സാഹചര്യം, അതിന് ഉള്ള ക്രമീകരണങ്ങൾ, കൃത്യമായ ക്രമീകരണങ്ങൾ ഒരുക്കിയിരുന്നോ, ഈ NSS ക്യാമ്പുമായി ബന്ധപ്പെട്ട് അത് സംഘടിപ്പിക്കാനുള്ള സുരക്ഷാ മുൻകരുതലുകൾ പാലിച്ചിരുന്നോ എന്നതുൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളും അന്വേഷണ പരിധിയിലേക്ക് കൊണ്ടുവരണം എന്നുള്ളതാണ് ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി നിർദ്ദേശിച്ചിരിക്കുന്നത്. മാത്രമല്ല, ആ വിഷയത്തെ ഗൗരവത്തോടു കൂടിയാണ് കാണുന്നത് എന്നുള്ളതാണ് പറയുന്നത്. അത് 73-ലധികം കുട്ടികൾ ഈ നിലയിൽ ആശുപത്രിയിലായി എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, വലിയ ഗൗരവത്തോടു കൂടി അതല്ലെങ്കിൽ വലിയ ശുചിത്വത്തോടു കൂടി മാത്രം നടത്തേണ്ട ഒരു ക്യാമ്പിൽ എങ്ങനെയാണ് ഇത്രയും അലക്ഷ്യമായി നടന്നത്, കാര്യങ്ങൾ നടന്നത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളും അന്വേഷിക്കാനാണ് നിലവിൽ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മാത്രമല്ല, അതിനുശേഷം പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് ഈ ക്യാമ്പ് പുനരാരംഭിക്കുന്നത്, ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുന്ന ക്യാമ്പാണ്, അത് പുനരാരംഭിക്കുന്നതും ചർച്ചയിലുണ്ട്. നാളേക്ക് ശേഷം, അതായത് 2 ദിവസത്തെ അവധിക്ക് ശേഷം ക്രിസ്മസ് പിറ്റേന്ന് മുതൽ വീണ്ടും ക്യാമ്പ് പുനരാരംഭിക്കാൻ നിർദ്ദേശം നൽകിയതായി മന്ത്രി അറിയിച്ചിട്ടുണ്ട്. പ്രവിത.
ശരി, സലിം മാലിക്കാണ് വിവരങ്ങൾ നൽകിയത്. NCC സംസ്ഥാന ക്യാമ്പിലെ ഭക്ഷ്യവിഷബാധയും തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളുമെല്ലാം ഉന്നത വിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറി അന്വേഷിക്കും. ഇഷിത റായ് IASനെ വിഷയം അന്വേഷിക്കാൻ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ചുമതലപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ള വിവരമാണ് സലിം മാലിക് നൽകിയത്.